ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറഞ്ഞ പോലെ ശരി ഭയങ്കര ക്ലീശ ആയിട്ടുള്ളൊരു ഇൻട്രോ ആയി പോയില്ലേ, എന്നാലും കുഴപ്പമില്ല. ലൈറ്റില്ല, റിംഗ് ലൈറ്റിൻ്റെ റിങ് ഇവിടെ ഉണ്ട്, അതിൻ്റെ കോല് വേറെ സ്ഥലത്തും അതിൻ്റെ വയറ് വേറെ സ്ഥലത്തൊക്കെ ആയതുകൊണ്ട് ലൈറ്റിൻ്റെ കുറച്ച് കുറവുണ്ട്, അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഹെയറിൻ്റെ, അതായത് ഹെയറിൻ്റെ ടൈപ്സ്, ഒരു ഹെയർ ടൈപ്പിന് എങ്ങനെ കണ്ടുപിടിക്കാം, അതുപോലെ ഓരോ ഹെയർ ടൈപ്പിനും എങ്ങനത്തെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ്, I mean hair care products ആണ് യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുറച്ച് വലിയ വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇരുന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയറിനെ പറ്റിയിട്ട് ഒരുപാട് മിത്സ് ഉണ്ട്, പിന്നെ ഒരുപാട് മിസ്കോൺസെപ്റ്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഹെയറിനെ പറ്റിയിട്ട്, ഇപ്പോൾ ഹെയറിൻ്റെ ഇപ്പം ലെങ്ത്ത് വെക്കുന്നതിനെ പറ്റി, അല്ലെങ്കിൽ തിക്നെസ്, പോറോസിറ്റി, അതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ഇപ്പോൾ ശരിക്കുള്ള നോളജും ഉണ്ട്. ഇപ്പം ഇൻ്റർനെറ്റിൽ ഒരുപാട് മിസ്കോൺസെപ്റ്റ്സും ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എൻ്റെ ഒരു നോളജ് വെച്ചിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ജസ്റ്റ് ഞാനൊരു ഇൻഡെക്സ് പോലെ ഞാൻ ഇവിടെ കാണിക്കാം. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് കാര്യം ഹെയർ ലെങ്ത്ത്, അതായത് ഹെയറിൻ്റെ ലെങ്ത്തിനെ പറ്റിയിട്ടുള്ളൊരു കാര്യം. സെക്കൻഡ് ഹെയറിൻ്റെ ടൈപ്സ്, അതായത് നമുക്കൊരു മൂന്ന് കാറ്റഗറി ആയിട്ട് നമുക്ക് ആ ടൈപ്സിൻ്റെ ഒരു ഹെഡിങ്സിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ട് ആ ടൈപ്സിന് എങ്ങനത്തെ HAIRCARE ROUTINE അല്ലെങ്കിൽ എങ്ങനത്തെ പ്രോഡക്ട്സ് ആണ് കൂടുതൽ സ്യൂട്ട് ആവുക എന്നുള്ളതാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സംഭവം എന്ന് പറയുന്നത് ഹെയർ ലെങ്ത് ആണ്. അപ്പോൾ ഹെയർ ലെങ്ത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഓരോരുത്തർക്ക് ഓരോ ലെങ്ത് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് ഇപ്പോൾ ഓരോ പരസ്യത്തിൽ കാണും മറ്റേ മുടി ഇങ്ങനെ മുട്ടോളമുള്ള മുടി കാണിച്ചിട്ട് നിങ്ങൾ ഈ ഓയിൽ യൂസ് ചെയ്യും, മുടി ഇത്ര വരെ വളരും, മുടിയിൽ തട്ടി വീഴുന്നുള്ള അവസ്ഥയിലൊക്കെ മുടി വളരുന്നുള്ള രീതിയിൽ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ്സ് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഒരാളുടെ ഹെയർ ലെങ്ത് എത്ര വരെ വളരും എന്നുള്ളത് നമ്മുടെ ജനറ്റിക്സിൽ കോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അതാണ് അതിൻ്റെ സത്യം. ഞാനിപ്പോൾ ബേസിക്കലി ഇപ്പോൾ HAIR CARE PRODUCTS sale ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് വേണമെങ്കിൽ ഞാൻ പറയും എൻ്റെ മുടി ഇത്രയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇത്രയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. പക്ഷെ അതൊരു കംപ്ലീറ്റ്ലി എന്താ പറയുക ബുൾഷിറ്റ് എന്ന് പറയുന്നൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഹെയർ ലെങ്ത് എന്ന് പറയുന്നതൊക്കെ ഓൾറെഡി പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഹെയർ ഗ്രോത്തിന് ആനജൻ ഫേസ് എന്ന് പറഞ്ഞിട്ടൊരു ഫേസ് ഉണ്ട്. ആ ആനജൻ ഫേസ് ഇത്രയാണെന്നുണ്ടെങ്കിൽ ഇത്ര ലെങ്തേ വരുള്ളൂ. അതിൻ്റെ ലെങ്ത് കൂടുന്നതിനനുസരിച്ചിട്ട്, അതിൻ്റെ ഒരു ഡ്യൂറേഷൻ കൂടുന്നതിനനുസരിച്ചിട്ട് ലെങ്ത് കൂടും. അപ്പോൾ ആനജൻ ഫേസ്, ആ ഒരു ഫേസ്, ആ ഫേസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ പറയില്ലേ, ഇപ്പോൾ യൗവനം, മിഡിൽ ഏജ്, വാർദ്ധക്യം എന്നൊക്കെ പറഞ്ഞ പോലെ ആനജൻ ഫേസ്, കാറ്റജൻ ഫേസ് എന്നൊക്കെ ഉണ്ട്. അപ്പം ഈ ആനജൻ ഫേസിൻ്റെ കാലയളവ് കൂടുതലായിട്ടിരിക്കുമ്പോഴത്തേക്കും അവരുടെ ഹെയർ ലെങ്ത് കൂടുതലായിരിക്കും. ഇപ്പോൾ ആനജൻ ഫേസിൻ്റെ ഒരു കാലയളവ് കുറവാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും ഹെയറിൻ്റെ ഒരു ഗ്രോത്ത് ആ ഒരു പെർട്ടിക്കുലർ ലെങ്ത് വരെ വരുള്ളൂ. അത് ചിലപ്പോൾ തിക്നെസ് കൂടും, അല്ലെങ്കിൽ പ്രോപ്പർ ഹെയർ കെയർ വരുമ്പോഴത്തേക്ക് നല്ല തിക്നെസ് കൂടും. ചിലപ്പോൾ മുടി കൊഴിഞ്ഞ് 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 ലെങ്ത് കുറയുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ജനറലായിട്ട് അവർക്ക് ആ ഒരു ലെങ്ത് ഇപ്പം ഓരോ ഹോർമോണൽ ഇഷ്യൂസും അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല നീളമുള്ള മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പിന്നെ വളരാണ്ടാവും, അത് വേറെ കാറ്റഗറി, അത് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒക്കെ വരുന്നത് അത് വേറെ കാറ്റഗറി. ഞാൻ പറയുന്നത് നോർമൽ ആയിട്ടുള്ള ഒരാൾക്ക് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ആയിരിക്കും, പക്ഷേ ഇത്രയും ലെങ്തേ വരുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ആനജൻ ഫേസിൻ്റെ ഒരു ഡിഫറൻസ് കൊണ്ട് ഉണ്ടാവുന്നതാണ്. പിന്നെ ഹെയർ ലെങ്ത്തിന് വേറെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്, ഏജ് ഫാക്ടർ ഉണ്ട്, ഇപ്പോൾ സെക്സ് ഫാക്ടർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ബട്ട് അതല്ലാതെ ഞാൻ പറയുന്നത് ഒരേ ഏജിലുള്ള ഒരു 10 പേരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആനജൻ ഫേസ് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കാലയളവ് കൂടുതലുള്ളവർക്ക് കൂടുതൽ ലെങ്ത്തിൽ ഹെയർ ഗ്രോത്ത് വരും. അപ്പോൾ ആ ടോപ്പിക് ഞാൻ അവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ വെറുതെ മുടി നീളാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി പ്രോഡക്ട്സ് ട്രൈ ചെയ്യണമെന്നില്ല. അപ്പോൾ അത് വേറൊരു കാറ്റഗറി ആയതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഓക്കെ, ഇനി നമ്മുടെ നെക്സ്റ്റ് മെയിൻ പാർട്ട്, അതായത് ഹെയർ ടൈപ്സ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഹെഡിങ്സിനടിയിലാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹെഡിങ് എന്ന് പറയുന്നത് ഹെയർ ടൈപ്സ്, അതായത് അതിൻ്റെ ഒരു സ്ട്രക്ചർ വെച്ചിട്ടുള്ള ഹെയർ ടൈപ്പ്. ഓക്കെ, അതിൻ്റെ കാറ്റഗറി ഫസ്റ്റ് തിങ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയറിൻ്റെ പൊറോസിറ്റി വെച്ചിട്ടുള്ളൊരു ക്ലാസിഫിക്കേഷൻ. ഇനി അടുത്തത് മൂന്നാമത്തെ എന്ന് പറയുമ്പോൾ ഡെൻസിറ്റി വെച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ. അപ്പോൾ ഈ ഒരു 3 കാറ്റഗറിയിൽ ഉള്ള HAIRCARE ROUTINE cover ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ മുടീൻ്റെ ടൈപ്സ് ഒക്കെ അതിൽ ഇൻക്ലൂഡ് ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 കാറ്റഗറിയിലാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് hair type according to the structure, അതായത് ഹെയറിൻ്റെ ഒരു സ്ട്രക്ചർ വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഹെയർ ടൈപ്പിനെ ക്ലാസിഫൈ ചെയ്യാം. ആക്ച്വലി 4 ക്ലാസിഫിക്കേഷൻ ആണുള്ളത്. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഹെയർ, സെക്കൻഡ് എന്ന് പറയുന്നത് വേവി ഹെയർ, തേർഡ് എന്ന് പറയുന്നത് കേർലി ഹെയർ, അപ്പോൾ ഫോർത്ത് എന്ന് പറയുന്നത് ടൈറ്റ്ലി കേർലി ഹെയർ. അപ്പോൾ ഇങ്ങനെ 4 കാറ്റഗറീസ് ഉണ്ട്. ഈ നാലിനെ 3 സബ് കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരെ വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ ഇതാണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ഹെയർ. ഓക്കെ, അപ്പോൾ സ്ട്രെയിറ്റ് ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നീണ്ട മുടി. പക്ഷേ ആ നീണ്ട മുടീനെ തന്നെ നമുക്ക് 3 കാറ്റഗറി ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിന് മുന്നേ ഈ സ്ട്രെയിറ്റ് ഹെയറിൻ്റെ പെക്യുലാരിറ്റീസ് എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇപ്പം സ്ട്രെയിറ്റ് ഹെയർ ഉള്ളവർക്ക് കുറച്ച് ഓയിലി ആയിരിക്കും ഹെയർ. അത് മാത്രമല്ല സീബം, അതായത് സീബം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊരു സെക്രീഷൻ ആണ്. Sebum from the root to the tip, അതായത് റൂട്ട് തൊട്ട് ടിപ്പ് വരെ സീബം സ്പ്രെഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വടി പോലെ നിൽക്കുന്ന ഹെയർ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അറ്റത്ത് മാത്രം ഒരു ചെറിയ കേൾസ് ഒക്കെ ഉള്ള ഹെയർ ആയിരിക്കും. ഞാൻ എക്സാമ്പിൾ കാണിക്കാം. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് ഹെയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓയിലി ആയിരിക്കും ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമേജ് ആവാനുള്ള ഒരു ചാൻസസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് സ്റ്റൈൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, നിങ്ങൾക്കത് നിങ്ങളുടെ ഹെയർ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഓരോ ടെക്നിക്സാണ് ഞാൻ പറയുന്നത്. അതായത് സ്റ്റൈൽ ചെയ്യാൻ ഡിഫിക്കൽട്ടായിരിക്കും. അതായത് ഇപ്പം നമ്മളിപ്പം എന്തെങ്കിലും ഒരു ഇപ്പോൾ നമ്മൾ അയണൊക്കെ ചെയ്തു അല്ലെങ്കിൽ കേളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ നിന്നുള്ള അടിപൊളിയായിട്ടൊക്കെ പുറത്തിറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് വേർക്കുമ്പോഴത്തേക്ക് അത് പിന്നെയും പഴയ പോലെ ആയിട്ടുണ്ടാവും. എൻ്റെ മുടി ഫസ്റ്റ് കാറ്റഗറിയാണ്. ഞാൻ എന്തൊക്കെ സ്റ്റൈൽ ചെയ്യാൻ നോക്കി കഴിഞ്ഞാലും ആ ഒരു സ്റ്റൈലിൽ തന്നെ മുടി നിൽക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒക്കെ മുടി ഇപ്പോൾ രാവിലെ ഇങ്ങനെ ആക്കിയിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അങ്ങനെ തന്നെ നിൽക്കും. പക്ഷേ എൻ്റെ മുടി അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇതായി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അവസ്ഥ പരിതാപകരമായിരിക്കും. ഞാൻ അവരുടെ ഹെയർ ഡ്രൈ ആവില്ല എന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ക്ലൈമാറ്റിക് ചേഞ്ചസ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഡ്രൈ ആവും. എന്നാലും ജനറലി അവരുടെ മുടി പെട്ടെന്ന് ഓയിലായിട്ട് നിൽക്കും. 2-3 ദിവസം ഓയിൽ തേച്ചില്ലെങ്കിൽ പെട്ടെന്ന് ഓയിലായിട്ട് നിൽക്കും. അപ്പോൾ അതിൻ്റെ 3 സബ് കാറ്റഗറീസ് നമുക്ക് കാണാം. ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുമ്പോൾ സ്റ്റിക്ക് സ്ട്രേറ്റ്, അതായത് വടി പോലത്തെ മുടി എന്ന് പറയില്ലേ, അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇത്. അപ്പോൾ ഈ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മറുമയത്തിൽ ഫെയിം ആയിട്ടുള്ള മണ്ഡോദരി എന്നുള്ള പേര് എനിക്ക് വായിലുള്ളൂ. സ്നേഹ എന്നാണ് ആർട്ടിസ്റ്റിൻ്റെ പേര്. പുള്ളിക്കാരത്തിന്റെ മുടി ട്രീറ്റഡ് ആണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കാണുമ്പോൾ തൊട്ട് അവരുടെ മുടി ഇങ്ങനെ തന്നെയാണ്, സ്ട്രേറ്റ് ആയിട്ടുള്ള ഹെയർ ആണ്. പെട്ടെന്ന് സ്റ്റൈല് എത്ര സ്റ്റൈല് ചെയ്ത് കഴിഞ്ഞാലും അത് പിന്നെയും പെട്ടെന്ന് പെട്ടെന്ന് നേരെയായിട്ട് തന്നെ വരും. അപ്പോൾ എനിക്ക് ആ ഒരു എക്സാമ്പിളാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ സെക്കൻഡ് സബ് ടൈപ്പ്, അതായത് സ്ട്രേറ്റ് ഹെയറിൽ തന്നെ ആദ്യത്തെ സബ് ടൈപ്പാണ് stick straight. Next sub type എന്ന് പറയുന്നത് straight hair with more volume, അതായത് സ്ട്രേറ്റ് ഹെയർ തന്നെയായിരിക്കും, കുറച്ചുകൂടെ വോള്യൂം ആയിട്ടുള്ളൊരു ഹെയർ. അപ്പോൾ ഇതെനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ഇഷാനിയുടെ മുടി, അതായത് ഇഷാനിയുടെ ഹെയർ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കുറച്ച് സ്ട്രേറ്റ് ഹെയർ ആണ്, കുറച്ച് വോള്യൂം ആയിട്ടുള്ള ഹെയർ ആണ്. പിന്നെ ഇപ്പം കുറേ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ ഹെയർ ടൈപ്സ് ഒക്കെ കുറച്ച് വ്യത്യാസം വരും. എന്നാലും എനിക്ക് പഴയ ഫോട്ടോസൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു സ്ട്രേറ്റ് ഹെയർ ആയിട്ടാണ് തോന്നുന്നത്. അപ്പം അതാണ് നമ്മുടെ സെക്കൻഡ് എക്സാമ്പിൾ. ഇനി ഇതൊക്കെ ഈ സ്ട്രേറ്റ് ഹെയറിൻ്റെ കാറ്റഗറിയാണ്. തേർഡ് ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു എക്സാമ്പിൾ എനിക്ക് തോന്നിയത് അഹാനയാണ്. അതായത് ഇവർ രണ്ടുപേരും മുടി ഏകദേശം ഒരേ ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ എന്നാലും അഹാനേൻ്റെ മുടിയുടെ അറ്റത്ത് കുറച്ച് കേൾസ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. മീൻസ് പഴയ ഫോട്ടോ ആണെങ്കിലും പുതിയ ഫോട്ടോ ആണെങ്കിലും കുറച്ച് കേൾസ് ഒക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അഹാനേനെ മൂന്നാമത്തെ കാറ്റഗറിയിൽ വെച്ചത്. അപ്പോൾ ഒരു എസ് പോലെയൊക്കെ അവിടെ എവിടെയൊക്കെ കാണാൻ പറ്റും. അതായത് ഇപ്പം എൻ്റെ മുടി ആ കാറ്റഗറിയാണ്, മനസ്സിലായില്ലേ? ഇപ്പം പൊതുവേ സ്ട്രേറ്റ് ഹെയർ ആണ്, പക്ഷേ ഈ അവിടെ ഇതൊന്നും ഞാൻ പൊതുവേ ഹെയർ സ്റ്റൈലിംഗ് ഒന്നും ചെയ്യാത്ത ഒരാളാണ്. അടിയിലൊക്കെ കുറച്ച് എസ് പോലെ ഇങ്ങനെ മുടി കിടക്കുന്നുണ്ടാവും. അതാണ് ഈ സ്ട്രേറ്റ് ഹെയർ തന്നെ മൂന്നാമത്തെ കാറ്റഗറി. അപ്പോൾ ഇവർ എല്ലാത്തിൻ്റെയും ഇപ്പോൾ ഇവർക്കുള്ളൊരു HAIRCARE ROUTINE എന്ന് പറയുന്നത് ഇവരെന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യണം, എന്തൊക്കെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു കാരണവശാലും ഭയങ്കര ഹെവി ആയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ കാറ്റഗറിയിലോട്ട് പോകാം. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് വേവി ആയിട്ടുള്ള ഹെയർ ആണ്. വേവി എന്ന് പറയുമ്പോഴത്തേക്കും എസ് ഷേപ്പിലുള്ള ഒരു വേവ്സ് ആയിട്ടുള്ള ഹെയർ, അതായത് സ്ട്രേറ്റ് ഹെയറിൻ്റെയും കേളി ഹെയറിൻ്റെയും ഇടയിലാണ് ഈ ഒരു കാറ്റഗറി വരുന്നത്. അപ്പോൾ വേവി ഹെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, കുറച്ചുകൂടെ ഫ്രിസി ആയിരിക്കും. അതായത് സ്ട്രേറ്റ് ഹെയർ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഫ്രിസി ആയിരിക്കും, എന്നാൽ അത്ര ഭയങ്കര കേളി പോലെ അത്ര ഫ്രിസി ആയിരിക്കില്ല. അവർക്ക് ഡാമേജസും അത്ര ഒരു ആവറേജ് ലെവലിലുള്ള ഡാമേജ്, പിന്നെ അവരുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും, അവരെങ്ങനെ കെയർ ചെയ്യുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കേളി ഹെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് എന്താ പറയുക, നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അതായത് നല്ല രീതിയിൽ ഒന്ന് കേൾ ചെയ്തിട്ടാൽ തന്നെ ചിലപ്പോൾ ഒരു ദിവസം വരെ ആ ഒരു കേൾ ഫുൾസ് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് കേളി ഹെയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ഹെയർ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യാം, നോർമൽ ആയിട്ടുള്ള ഒരു ഹെയർ കെയർ യൂസ് ചെയ്യാം. ടുവേർഡ്സ് അതായത് സ്ട്രേറ്റ് ഹെയർ എന്നൊക്കെ പറഞ്ഞ സിമിലർ ഒക്കെ തന്നെയാണ് ഇതിനുള്ളത്. അപ്പോൾ അതിൻ്റെ 3 സബ് ടൈപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് അതായത് ലൂസ് ആയിട്ടുള്ള എസ് ഷേപ്പ് ആയിട്ടുള്ള വേവ്സ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സാമ്പിൾസ് കണ്ടുപിടിക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ആരെങ്കിലും എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഓർമ്മ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ ഫോട്ടോ അടിക്കാം. അതിലെ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുമ്പോൾ കുറച്ച് ഇലാസ്റ്റിക് ആയിട്ടുള്ള വേവ്സ്. സെക്കൻഡ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള വേവ്സ്, അതായത് എസ് ഷേപ്പ് തന്നെ എന്നാൽ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ളത്. തേർഡ് കാറ്റഗറി എന്ന് പറയുന്നതിൻ്റെ എക്സാമ്പിൾ ഞാൻ പറയും ഷക്കീറ. ഷക്കീറയുടെ പണ്ടത്തെ മുടി ഉണ്ടറിയാം, നല്ല ഒരു വേവ്സ് ആണ്, അടിപൊളി ഒരു ഹെയർ ആണ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഹെയർ അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാം. ഓക്കെ, ഇനി അടുത്തത് തേർഡ് കാറ്റഗറി. തേർഡ് കാറ്റഗറി കുറച്ചുകൂടെ നമ്മുടെ ഇന്ത്യയിലൊക്കെ കോമൺ ആയിട്ടുള്ളൊരു കാറ്റഗറിയാണ്. ഇപ്പം ഫസ്റ്റ് കാറ്റഗറിയും തേർഡ് കാറ്റഗറിയാണ് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ കോമൺ ആയിട്ടുള്ളത്. ഫോർത്തും സെക്കൻഡും അത്ര കോമൺ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, സെക്കൻഡൊക്കെ സാധാരണ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോഴാണ് ആ ഒരു ഷേപ്പിലൊക്കെ കിടക്കുക. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു മുടി, പക്ഷേ ഫോട്ടോ ഒന്നും ഇല്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അതാണ് സെക്കൻഡ് കാറ്റഗറി കഴിഞ്ഞു. തേർഡ് കാറ്റഗറി എന്ന് പറയുമ്പോൾ കേർലി ഹെയർ. കേർലി ഹെയറിൽ അത് തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡാമേജ് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്, കുറച്ചുകൂടെ ഫ്രിസി ആയിരിക്കും. പിന്നെ വെതർ മാറുന്നതിനനുസരിച്ചിട്ട്, ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു മുടിയുടെ സ്വഭാവം മാറും. അതായത് കുറച്ചുകൂടെ ഡ്രൈ ക്ലൈമറ്റിലോട്ട്, അങ്ങനെ കോൾഡ് ക്ലൈമറ്റിലോട്ട് പോകുമ്പോഴത്തേക്കും ഭയങ്കര ഡ്രൈനെസ് ആവും, ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച പോലെ നിൽക്കും. അപ്പോൾ അതിന് മെയിൻ്റനൻസ് കൂടുതലാണ്. അതായത് കുറച്ചുകൂടെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്താലേ നല്ല രീതിയിലൊക്കെ കിടക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഇതിൻ്റെ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ സെൻഡയ ഫസ്റ്റ് കാറ്റഗറി, അതായത് കേർലിയിലെ തന്നെ ഫസ്റ്റ് ടൈപ്പ്, അതായത് എസ് ഷേപ്പ് ആയിട്ടുള്ള curls. Okay, loose spiral curls. S എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിടക്കുന്ന ഒരു മുടിയില്ലേ, അതാണ് ഫസ്റ്റ് കാറ്റഗറി. അതിൻ്റെ എക്സാമ്പിൾ സെൻഡയ. സെൻഡയൻ്റെ മുടി, ചെറുപ്പത്തിലെ മുടി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ എസ് ഷേപ്പ് ആയിട്ടുള്ള കേൾസ് ആണ്. പിന്നെ എക്സാമ്പിൾ നമ്മുടെ നാട്ടിൽ ഹൻസിയൻ്റെ മുടി അങ്ങനെയാണെന്ന് തോന്നുന്നു. ഹൻസിയൻ്റെ മുടി ഏകദേശം അതുപോലെ തന്നെ ഒരു സ്പൈറൽ കേൾസ് ആണ്. ബി കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്പൈറൽ റിംഗ്ലെറ്റ്സ് ആണ്, കുറച്ചിങ്ങനെ മോതിരം പോലെ ഇങ്ങനെ റിങ് റിംഗ് ആയിട്ട് കിടക്കുന്ന മുടി. അതിന് നമുക്ക് മലയാളികൾക്ക് വേറെ എക്സാമ്പിൾ ഒന്നും വേണ്ടല്ലോ, നമ്മുടെ സ്വന്തം പേളി മാണി, പേളിയുടെ മുടി, അതുപോലെ തന്നെ നമ്മുടെ ഷസാമിൻ്റെ മുടി, നമ്മുടെ കോൾമി ഷസാമിലെ ഷസാമുണ്ടല്ലോ, ഷസാമിൻ്റെ മുടി ഏകദേശം അതുപോലെ തന്നെ. ആ പുള്ളിക്കാരൻ്റെ ആ ചേട്ടൻ്റെ മുടി ഞാൻ കണ്ടിട്ടുണ്ട്, അതിങ്ങനെ കുറച്ചുകൂടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു മുടിയാണ്. അതും ഏകദേശം ഈ ഒരു കാറ്റഗറിയാണ്. തേർഡ് എന്ന് പറയുമ്പോൾ cork screw type of curls എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും, എന്നിട്ട് അറ്റത്ത് ഇങ്ങനെ ജിഗി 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 എന്ന് പറഞ്ഞു വരും. അതായത് ഈ വൈൻ്റെ മേലേക്കുള്ള ഒരു സ്ക്രൂ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ടൈപ്പ് ഓഫ് കേൾസ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം മുടി തന്നെ, അതായത് ഋഷിയുടെ മുടിയാണ് എനിക്ക് ആ ഒരു കാറ്റഗറിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അവരുടെ ഒരു HAIRCARE ROUTINE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഓയിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷാമ്പു യൂസ് ചെയ്യാൻ പാടില്ല, ഫ്രീക്വൻ്റ് ആയിട്ട് ഷാമ്പു യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഷാമ്പു യൂസ് ചെയ്യാം, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യരുത്. ഓക്കെ, അങ്ങനെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഡ്രൈ ആവും, ബ്രിറ്റിലാവും, പൊട്ടിപ്പോവും. ഓക്കെ, ഇനി അടുത്ത കാറ്റഗറി ഫോർത്ത് കാറ്റഗറി, അതായത് കുറച്ചുകൂടെ ടൈറ്റ് കേൾസ്. അത് നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതിൻ്റെ കാറ്റഗറിയിലെ ഫോട്ടോസ് ഏതെങ്കിലും ആഫ്രിക്കയിലുള്ള ഒരു പുള്ളിക്കാരനില്ലേ, മറ്റേ എന്താ നാട് തോറെ ഡാൻസ് കളിച്ച് നടക്കുന്ന, മറ്റേ തെങ്കേ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഡാൻസ് കളിച്ച് നടക്കുന്നൊരു പുള്ളിയില്ലേ, പോൾ എന്നങ്ങാനാന്ന് തോന്നുന്നു പേര്. ഞാൻ ആ പുള്ളിക്കാരൻ്റെ മുടി ഏകദേശം ഈ ഒരു കാറ്റഗറിയിലൊക്കെ വരുന്നൊരു ഇതാണ്. അതും ഈ പറഞ്ഞ പോലെ മൂന്ന് കാറ്റഗറി ഉണ്ട്. അവരുടെ മുടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബ്രിറ്റിലാണ്, പെട്ടെന്ന് പൊട്ടിപ്പോവും, പെട്ടെന്ന് ഡാമേജ് ആവും, ഭയങ്കര ഫ്രിസിയാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളമൊക്കെ ആക്കുമ്പോഴത്തേക്ക് മുടി ഷ്രിങ്ക് ചെയ്യും. മുടി ഷ്രിങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറൊരു കൺസിസ്റ്റൻസി തന്നെയാവും വെള്ളമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻസിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അതിൽ മൂന്ന് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കാറ്റഗറി എസ് അല്ലെങ്കിൽ സെഡ് ഷേപ്പിലുള്ള കേൾസ് ആണ്. പിന്നെ ബി കാറ്റഗറി എന്ന് പറയുന്നത് ഇത് എസ് സെഡ് ആയിരിക്കും, സെഡ് ഷേപ്പ്, അതായത് ഇങ്ങനെ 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 ആയിരിക്കും ആ മുടി. തേർഡ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങനെ ക്ലോസ്ലി ഇതായിട്ടുള്ള ടൈറ്റ് ആയിട്ടുള്ള സെഡ് കേൾസ്. അത് ഈ ഇടയ്ക്ക് ഒരു ഗിന്നസ് വേൾഡ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു പുള്ളിക്കാരത്തിക്ക് ബിഗ്ഗസ്റ്റ് ആഫ്രോ ഹെയർ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരിയുടെ ഹെയർക്ക് ഈ ഒരു ഇതിൽ വരാം. ഇവരുടെ ഹെയർ കെയറിലാണ് ഏറ്റവും ബുദ്ധിമുട്ട്, ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള HAIRCARE ROUTINE ഇവർക്കായിരിക്കും. കാരണം നമ്മുടെ നാട്ടിൽ പറയും ചുരുണ്ട മുടിക്കാർ, അതൊന്നുമല്ല, ഇങ്ങനത്തെ ഹെയറുള്ളവർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ബട്ടേഴ്സൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അതായത് നമ്മൾ ഞാൻ ഇപ്പോൾ തുമ്മും, ബിഗ് ബോസിൽ ജാസ്മിൻ പറയുന്ന പോലെയാണ് എൻ്റെ കാര്യം. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മൂക്ക് തൊടണം. അപ്പം അത് ഈ അലർജി ഉള്ളവരുടെ പ്രശ്നമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം ഈ ഒരു ബട്ടറൊക്കെ യൂസ് ചെയ്യേണ്ടി വരും ഈ സെഡൊക്കെ ഒന്ന് വലിച്ചു നീട്ടണമെങ്കിൽ. ഹെയർ ബട്ടേഴ്സ് നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം സെയിൽ ചെയ്യില്ല, കാരണം അങ്ങനെ ഇന്ത്യൻസിൽ അധികം ആവശ്യം വരില്ല. എക്സ്ട്രീം ഡ്രൈനസ് ആയിരിക്കും. ഓയിലിംഗ് ഒക്കെ ചെയ്ത് മുടിയൊക്കെ വെച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഹെയർ ബട്ടർ വെച്ചിട്ടൊരു ചുരുട്ടലുണ്ട്. അതൊരു വലിയ പ്രോസസ്സാണത് ശരിയാക്കുക എന്നുള്ളത്. അങ്ങനത്തെ ഉള്ള ആൾക്കാർ ഇന്ത്യയിൽ മീൻസ് നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ അനുപമ പരമേശ്വരൻ്റെ ഒക്കെ മുടി അത് എക്സ്ട്രീം ഇതിൽ വരില്ല, എന്നാലും അതിൻ്റെ ഒരു മൈൽഡർ വെറൈറ്റിയിൽ വരും. ഇപ്പം പുള്ളിക്കാരി മറ്റേ ഒരു കേൾസ് പോലെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, മറ്റേ ഇങ്ങനെ ബൗൺസി കേൾസ് പോലെയാണ് പുള്ളിക്കാരി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാലും പണ്ടത്തെ പ്രേമത്തിലൊക്കെ കാണുമ്പോഴത്തേക്കും ശരിക്കും ഇങ്ങനെ ഒരു ബുഷിയായിട്ടുള്ള ഹെയർ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള മുടി മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും. ബട്ടേഴ്സ് യൂസ് ചെയ്യണം, ഹെയർ ബട്ടേഴ്സ് ഞാൻ ഉണ്ടാക്കലുണ്ട്, പക്ഷേ ഇവിടെ ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ട് ആർക്കും ഉപയോഗം ഉണ്ടാവില്ല, അത് കാരണം ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് ഈ ഹെയർ കാറ്റഗറി. ഇനി അടുത്തത് ഹെയറിൻ്റെ പൊറോസിറ്റി വെച്ചിട്ടുള്ള കാറ്റഗറി. അപ്പോൾ ആദ്യം എന്താണ് പൊറോസിറ്റി? പൊറോസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരു കേപ്പബിലിറ്റിയാണ് ഈ പൊറോസിറ്റി ഡിഫറൻസ് കൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ പൊറോസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ക്യൂട്ടിക്കിളിൽ ഉണ്ടാകുന്ന ഡാമേജസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പൊറോസിറ്റിനെ ബാധിക്കും. അതായത് ഇപ്പം ഒരു ചെറിയ ഹോളുള്ള ഒരു സ്പോഞ്ച് ആണെന്നുണ്ടെങ്കിൽ വെള്ളം എടുക്കുന്നത് കുറവായിരിക്കും, അതാണ് ലോ പൊറോസിറ്റി. വലിയ ഹോൾസ് ഉള്ള സ്പോഞ്ച് ആണെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതലെടുക്കും, അതാണ് ഹൈ പൊറോസിറ്റി. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻസ് ഒന്നും വരില്ല. പിന്നെ ഈ പൊറോസിറ്റിനെ എക്സ്റ്റേണൽ ആയിട്ട് കുറച്ച് ഫാക്ടേഴ്സ് ഡിറ്റർമൈൻ ചെയ്യും. അതിലൊന്നാണ് ഈ ഹെയർ ട്രീറ്റ്മെന്റ്സ്, കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യില്ലേ, അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഹെയറിൽ കുറേ ഡാമേജ് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ പോഴ്സ് ഒക്കെ കുറേ വലുതാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് വേറെ, ഞാൻ പറഞ്ഞത് നാച്ചുറലായിട്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ മൂന്ന് മെത്തേഡുകളാണ് നിലവിലുള്ളത്. ഒന്നാമത്തെ മെത്തേഡ് എല്ലാവർക്കും അറിയാം, വെള്ളത്തിൽ മുടിയിടുക. മുടി താഴെ കിടക്കുവാണെങ്കിൽ ഹൈ പൊറോസിറ്റി, മീഡിയം ആയിട്ട് കിടക്കുകയാണെങ്കിൽ മീഡിയം പൊറോസിറ്റി, മുകളിൽ കിടക്കുകയാണെങ്കിൽ ലോ പൊറോസിറ്റി. ഓക്കെ, അത് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മുടി തന്നെ രണ്ട് ഇതിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഒരെണ്ണത്തിൽ താഴ്ന്നു കിടന്നു, ഒരെണ്ണം ഫ്ലോട്ട് ചെയ്തു. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം കണ്ടീഷണേഴ്സും അതേപോലെ Hair care products ഒക്കെ യൂസ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ചില പ്രോഡക്ട്സ് ഒക്കെ അവിടെ തന്നെയൊക്കെ നിൽക്കും. അപ്പോൾ പല സ്ഥലത്തുനിന്ന് നമ്മൾ മുടി എടുക്കുമ്പോഴത്തേക്കും പല പൊറോസിറ്റി ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു ഫോൾസ് റിസൾട്ട് കിട്ടും. അതായത് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ല, ഫോൾസ് റിസൾട്ട് വരുമ്പോഴത്തേക്കും കോമഡി അല്ലേ. അപ്പം അതാണ് ഈ ഒരു പൊറോസിറ്റി ചെക്ക് ചെയ്യുമ്പോൾ വരുന്ന ഒരു പ്രശ്നം. അതായത് നമ്മൾ ചിലപ്പം ഈ ഒരു സ്ഥലത്തുനിന്ന് മുടി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ലോ പൊറോസിറ്റി കിട്ടും, വേറെ സ്ഥലത്തുനിന്ന് കിട്ടുമ്പോഴത്തേക്കും ഹൈ പൊറോസിറ്റി എന്ന് കിട്ടും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഭ്രാന്താവും, ഇതിപ്പോൾ ഏതാ പൊറോസിറ്റി എന്നൊക്കെ വരില്ലേ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് സ്ലിപ്പ് ടെസ്റ്റാണ്. അതായത് മുടീൻ്റെ ഒരു സ്ട്രാൻഡ് നമ്മളിങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ സ്ലിപ്പ് ചെയ്യുക. സ്ലിപ്പ് ചെയ്യുമ്പോഴത്തേക്കും സ്മൂത്ത് ആയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ലോ പൊറോസിറ്റി, അല്ല കുറച്ച് റഫായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഹൈ പൊറോസിറ്റി. അത് ഒരട്ടിയല്ല, ഒരു സ്ട്രാൻഡ് ഇങ്ങനെ എടുത്തിട്ട് ഒരു രണ്ട് സ്ട്രാൻഡൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ലോ പൊറോസിറ്റി, ഹൈ പൊറോസിറ്റി. അപ്പോൾ അതൊരു ടെസ്റ്റ്. മൂന്നാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ spray bottle test. Spray bottle ഇങ്ങനെ സ്പ്രേ, ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുക. വെള്ളം സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കും മുടിയിൽ വെള്ളം പെട്ടെന്ന് അബ്സോർബ് ആവുകയാണെങ്കിൽ ഹൈ പൊറോസിറ്റി, അബ്സോർബ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ലോ പൊറോസിറ്റി. ഓക്കെ, അപ്പോൾ അതാണ് അങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഏത് ഇപ്പോൾ ടെസ്റ്റ് വെച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഒക്കെ അനുസരിച്ച്, അതായത് കണ്ടീഷണറൊക്കെ ഇട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മൾ ഷാമ്പു ചെയ്തിട്ട് അല്ലെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് അല്ലെങ്കിൽ ഹെയർ മാസ്ക് ഒക്കെ ഇട്ട് കഴുകി കളഞ്ഞൊക്കെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ടെസ്റ്റുകളിലൊക്കെ വ്യത്യാസം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. നമുക്കൊരു വെബ്സൈറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാനിവിടെ കാണിക്കാം. ഞാൻ അതിൽ ചെക്ക് ചെയ്യുന്നതും ഞാൻ സൈഡിൽ കാണിക്കാം. അപ്പോൾ അതിലെങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ അതായത് അതിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് വരും. ആ ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അവസാനം ഒരു റിസൾട്ട് വരും. ഞാൻ കുറേ വെബ്സൈറ്റ് ചെക്ക് ചെയ്തിട്ട് ഇതാണ് കുറച്ചുകൂടെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ തോന്നിയിട്ടുള്ളത്. അത് ഞാൻ കാണിക്കാം. ഓക്കെ,
അപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഗൂഗിളിൽ curls bot the hair porosity quiz എന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതിലാദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു ഫീലാണ്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് പ്രോഡക്റ്റ് ഇങ്ങനെ തലയിൽ തന്നെ ഇരിക്കുന്ന പോലത്തെ ഒരു ഫീലായിരിക്കും. അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്തു. പിന്നെ ഹെയർ കളർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കളർ വരുമെന്ന് ചോദിച്ചു, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ ഡ്രൈ ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുമെന്ന് ചോദിച്ചു, എൻ്റെ ഒരുപാട് ടൈം എടുക്കും. പിന്നെ ഹെയർ എങ്ങനെയാണ് നിൽക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹെൽത്തി ഷൈനി ആയിട്ടാണ്, ലെസ് വോള്യൂമാണ്. ലെസ് വോള്യൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളു കുറവെന്നല്ല, അതിങ്ങനെ തീരെ ഉള്ളില്ലാത്ത പോലെയാണ് കിടക്കുക. അപ്പോൾ ആ ഒരു അപ്പിയറൻസാണ് അത് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ബ്ലീച്ച് കളറൊക്കെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഓയിൽസ് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുമാതിരി ആകെ ഒട്ടിയിരിക്കും. ആ ഒരു ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ നിങ്ങൾ എത്ര പ്രാവശ്യം ഹെയർ വാഷ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തല കഴുകണം. പിന്നെ അതുപോലെ സൾഫേറ്റ് ഉള്ള ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ മുടി നല്ല അടിപൊളിയായിട്ട് കിടക്കും. ലോപ്പോ എന്ന് പറയുന്നത് മൈൽഡ് ഷാമ്പു ആണ്. അത് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹെയറിൻ്റെ ഒരു ഇത് വന്നത് ലോ പൊറോസിറ്റി എന്നാണ്. അപ്പോൾ നിങ്ങളും ഈ വെബ്സൈറ്റിൽ നോക്കി ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ടൈപ്പ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എങ്ങനെയാണ് പൊറോസിറ്റി ചെക്ക് ചെയ്യുക? അപ്പോൾ പൊറോസിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ലോ പൊറോസിറ്റി ആണെന്നുണ്ടെങ്കിൽ ഹൈ പൊറോസിറ്റി ആണെന്നുണ്ടെങ്കിലും രണ്ട് ടൈപ്പ് ഓഫ് പ്രോഡക്ട്സ് ആണ് സ്യൂട്ട് ചെയ്യുക. ലോ പൊറോസിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ഈ ക്യൂട്ടിക്കിൾസിലുള്ള മറ്റേ ഇതിൻ്റെ ഗ്യാപ്പ് കുറവായിരിക്കും, അങ്ങനെ ക്ലോസ്ലി ആയിട്ട് ഇതായിട്ടായിരിക്കും. അതുകൊണ്ട് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഉള്ളിലോട്ട് അബ്സോർബ് ആവില്ല, അതിങ്ങനെ തന്നെ നിൽക്കും. ഓക്കെ, പിന്നെ അപ്പം നമ്മൾ ഹെവി ആയിട്ടുള്ള പ്രോഡക്ട്സ്, ബട്ടേഴ്സ്, അതുപോലെ ഹെവി ആയിട്ടുള്ള ഓയിൽസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ കാസ്റ്റർ ഓയിലൊക്കെ പോലത്തെ ഓയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിലായാലും മതി, എന്താണെങ്കിലും അതൊരു ബിൽഡപ്പ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അതായത് മുടിയൊക്കെ ഇങ്ങനെ മതി പശ നോക്കിയ പോലെ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇനിയിപ്പം ഹൈ പൊറോസിറ്റി ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ്, എന്ത് തേച്ചാലും അബ്സോർബ് ചെയ്യും. അതായത് ഒരു ബ്ലാക്ക് ഹോൾ പോലെയാണ്, നമ്മൾ എന്തിട്ടാലും ഉള്ളിലോട്ട് വലിച്ചെടുക്കുന്നൊരു സംഭവമാണ് ഹൈ പൊറോസിറ്റി. ഓയിൽ തേച്ച് കഴിഞ്ഞാൽ ഓയിൽ തേച്ച പോലെ ഉണ്ടാവില്ല, മുടി കഴിയുമ്പോഴത്തേക്കും പാറി നിൽക്കും. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ഇതുകളും കാണില്ല. അപ്പം അങ്ങനെയുള്ളവരെന്ന് പറയുമ്പോഴത്തേക്കും ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും മോയ്സ്ചറൈസേഷനൊക്കെ ചെയ്യേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രോഡക്ട്സ് കൊടുക്കുന്നത്. അപ്പോൾ ലോ പൊറോസിറ്റി ഉള്ളവർക്ക് ഞാൻ നമ്മുടെ ഇമൾജെല്ല് മാത്രമേ കൊടുക്കുള്ളൂ. അവർ ഓയിൽ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ല, ഞാൻ പറയും ഇത് യൂസ് ചെയ്താൽ മതി എന്ന് പറയും. പിന്നെ ഓയിലിങ് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ യൂസ് ചെയ്യാൻ പറയും. പിന്നെ നമ്മുടെ ഷാമ്പു പൗഡറും കൊടുക്കലുണ്ട്. ഇതൊരു പ്രോഡക്റ്റ് പ്രൊമോഷനാണെന്ന് വിചാരിച്ചു, ഒന്നില്ലെങ്കിൽ ഇത്ര നേരം വായിട്ട് അലച്ചതല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊടുക്കൽ. ഇപ്പോൾ ഹൈ പൊറോസിറ്റി ആണെന്നുണ്ടെങ്കിൽ ഞാൻ പൊതുവെ ഇപ്പോൾ ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇമൽജെല്ല് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് മോയ്സ്ചറൈസേഷൻ ചെയ്യാൻ പറയും. അപ്പോൾ നമ്മുടെ ഇങ്ങനെ മുടി ഡ്രൈ ആയിട്ടിരിക്കില്ല, ഫ്രിസിനെസ് ഒക്കെ കുറയ്ക്കും. അപ്പോൾ അങ്ങനെയാണ് പ്രോഡക്ട്സ് ഇതാവുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഏറ്റവും അവസാനം ഹെയർ കെയർ റൂട്ടീനായിട്ട് ഞാൻ പറയാം, അവസാനം വരെ കാണാം. ഓക്കെ, പിന്നെ ഇനി അടുത്തത് മൂന്നാമത്തെ ഒരു ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡെൻസിറ്റിയാണ്. ഡെൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പോകുന്ന ഒരു സ്കാൽപ്പിൻ്റെ ഏരിയയിൽ എത്ര മുടിയുണ്ട് അതാണ് അതിൻ്റെ ഡെൻസിറ്റി. കുറച്ച് മുടിയുള്ളൂ എന്നുണ്ടെങ്കിൽ ലോ ഡെൻസിറ്റി, കുറേ മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈ ഡെൻസിറ്റി. അതായത് നമ്മളിപ്പോൾ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. അതായത് ഇപ്പം സ്കാൽപ്പിലോട്ട് നോക്കുകയാണെങ്കിൽ ചിലരുടെ സ്കാൽപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ സ്കാൽപ്പ് കാണാൻ പറ്റില്ല, മുടി മാത്രമേ കാണുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഹൈ ഡെൻസിറ്റിയാണ്. ഇപ്പോൾ സ്കാൽപ്പ് കാണുന്നുണ്ടെങ്കിൽ ലോ ഡെൻസിറ്റിയാണ്.
അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.